മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമത്തിൽ ലിംഗനീതി ആവശ്യപ്പെട്ട് Delhi യിൽ നിരാഹാര സമരം നടത്തിയ VP സുഹറയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിരാഹാര സമരം അവസാനിപ്പിച്ച സുഹറ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിമാരുമായി കൂടിക്കാഴ്ചയ്ക്ക് സഹായ വാഗ്ദാനം ചെയ്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി VP സുഹറയെ വിളിച്ചു.
രാജ്യത്താകമാനം മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന നീതി നിഷേധം ഉന്നയിച്ചാണ് VP Suhra Delhi Jantar മന്ദറിൽ രാവിലെ നിരാഹാര സമരം ആരംഭിച്ചത്.
മുസ്ലിം പിന്തുടർച്ചാവകാശത്തിൽ ലിംഗസമത്വം, സ്ത്രീകൾക്കും തുല്യത ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. മറ്റ് പല നിയമങ്ങളും മാറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നിയമം മാത്രം മാറ്റാൻ പാടില്ല എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല.
CPI ദേശീയ നേതാവ് ആനി രാജയെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. 12 മണിവരെയായിരുന്നു സമരത്തിന് അനുമതി. 4 മണിയോടെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു.
സമരം തുടരും. നിരാഹാര സമരം അല്ലെങ്കിൽ ഏത് രൂപത്തിലും സമരം തുടരും. പോരാട്ടത്തിന് യാതൊരു അവസാനമില്ലല്ലോ.
പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് സുരേഷ് ഗോപി വിളിച്ച് കേന്ദ്രമന്ത്രിയെ കാണാൻ അവസരമൊരുക്കാമെന്നറിയിച്ചത്. ബൃന്ദ കാരാട്ടും ആനി രാജയും പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. മന്ത്രിമാരെയും പ്രിയങ്ക ഗാന്ധിയെയും ബൃന്ദ കാരാട്ടിനെയും കാണുമെന്ന് സുഹറ വ്യക്തമാക്കി. ഈ മാസം 27 വരെ Delhi യിൽ തുടർന്ന് ഇടപെടലുകൾ നടത്തും. മുസ്ലിം സ്ത്രീകൾക്ക് നീതി ലഭിക്കും വരെ പോരാടുമെന്ന് സുഹറ വ്യക്തമാക്കുന്നു. Delhi യിൽ നിന്ന് ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.